തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പട്ടികജാതി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ പഠനമുറി കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് K തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ തടിച്ചു കൂടിയത് എന്തിനാണ് എന്ന്. നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടുന്ന ഒരു പഠനമുറിയാണ്. കാരണം പലരും ഇവിടെ ഇരിക്കുന്നവർ പല പ്രാവശ്യങ്ങളിലായിട്ട് അപേക്ഷ വെച്ചിട്ടുണ്ടാവും. ചിലർ ഒരു പ്രാവശ്യം വെച്ചിട്ടുണ്ടാവും, ചിലർ രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ടാവും. അപ്പം ഞങ്ങളെ തന്നെ വിളിക്കാറുണ്ട്, മൂന്ന് പ്രാവശ്യമൊക്കെ വെച്ചിട്ടും കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ്. കാരണം എന്തൊക്കെ സാഹചര്യം കൊണ്ടാണ് അത് മാറിപ്പോകുന്നതെന്ന്, ചിലപ്പോൾ ഫണ്ടിൻ്റെ പരിമിതിയാകാനും മതി, അല്ലെങ്കിൽ എല്ലാ രേഖകളും എത്തിച്ചു കിട്ടാൻ താമസം വരുന്നതായിരിക്കും. അങ്ങനെ നമുക്കിത് പഠനമുറികൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും അപേക്ഷിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ ചിലപ്പോൾ എത്തിയെന്നും വരില്ല. അതിനൊക്കെ ഒരു മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളൊക്കെ വെച്ച് നോക്കി, ഇപ്പം നേരത്തെ ഇവിടെ SCDO സൂചിപ്പിച്ചതുപോലെ നമ്മുടെയൊക്കെ കുട്ടികൾ ഒരുപാട് പഠിക്കാൻ മിടുക്കരായിരിക്കും. കാരണം അവർക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ അതാത് വീടുകളിൽ ഉണ്ടാവില്ല. ചിലപ്പോൾ സമ്പാദ്യത്തിൻ്റെ കുറവായിരിക്കും, ചിലപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെ ആയി മാറുന്നതാണ്. ചിലർ പാതി വഴിയിൽ തന്നെ പഠനം നിർത്തും. കാരണം രക്ഷിതാക്കൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കാനോ അവരെ തിരുത്താനോ ചിലപ്പോൾ സാഹചര്യങ്ങൾ അനുവദിച്ചെന്ന് വരില്ല.
സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് നടപ്പാക്കുന്ന സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് നടന്നുവരുന്നത്. കുതിച്ചുയരാം അറിവിലേക്കും തൊഴിലിലേക്കും എന്ന തലക്കെട്ടിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 52 പട്ടികജാതി കുടുംബങ്ങൾക്കാണ് പഠനമുറി ഒരുക്കുന്നത്. 25 കുടുംബങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചും 27 കുടുംബങ്ങൾക്ക് സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് ഫണ്ട് ഉപയോഗിച്ചുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. 2 ലക്ഷം രൂപയാണ് ഒരു പഠനമുറിക്ക് അനുവദിച്ചിട്ടുള്ളത്. പദ്ധതി പൂർത്തിയാക്കിയവർക്ക് താക്കോൽദാനം നടത്തി. ചടങ്ങിൽ block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ മുഹമ്മദ് അലി, എം അബ്ദുൽ ലത്തീഫ്, ഡിവിഷൻ മെമ്പർമാരായ ശൈലേഷ് പട്ടിക്കാടൻ, P M Biju, K Rajan, joint BDO M Abdussamad, പട്ടികജാതി വികസന ഓഫീസർ കെ ആർ അബിത, SC പ്രൊമോട്ടർമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.